Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പം റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങളുടെ പേഴ്സൺ കുറേ നാളായിട്ട് രണ്ട് സിറ്റുവേഷനിൽ ജഗിൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം ഇവരുടെ ഹൃദയം എന്താണോ ഇവരോട് പറയുന്നത് അത് കേൾക്കാൻ പോവുകയാണ്. ഇവരുടെ മനസ്സ് പറയുന്നത് ഇവർ കേൾക്കുന്നില്ല. ഇവരുടെ ഹൃദയം എന്താണോ ഇവരോട് പറയുന്നത് അത് ഇന്നത്തെ ദിവസം കേൾക്കാൻ പോവുകയാണ് നിങ്ങളുടെ പേഴ്സൺ. ഇവർ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വേണ്ടി വളരെയധികം പൊസസീവും പ്രൊട്ടക്റ്റീവും ആകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഭയങ്കരമായിട്ട് ഒരു അട്രാക്ഷൻ, ഫിസിക്കൽ അട്രാക്ഷൻ നിങ്ങളുടെ മേൽ ഉള്ളതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സണ്. കൂടാതെ എത്രയും പെട്ടെന്ന് നിങ്ങളെ മാരേജ് ചെയ്യണമെന്നാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങൾ നഷ്ടപ്പെട്ടു പോകുമോ എന്നുള്ള പേടിയുണ്ട്. ഇല്ല എങ്കിൽ നിങ്ങളിനി മറ്റൊരാളോട് കൂടുതൽ സ്നേഹം കാണിക്കുമോ ഇവരെ ഉപേക്ഷിച്ച്, അങ്ങനെ ഒരു പേടി ഇവർക്കുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് ഭയങ്കരമായിട്ട് ഇവർ ഇന്നത്തെ ദിവസം ഓവർ തിങ്കിങ് ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തോ ഒരു കാർമിക് ട്രിഗർ ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇവിടെ ഇത്രയും കാലം നിങ്ങളുടെ പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി എന്തൊക്കെയാണോ പ്ലാൻ ചെയ്തത് അത് ന് വേണ്ടി ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇത്രയും കാലം ഇവരിങ്ങനെ പ്ലാൻ ചെയ്തതേ ഉള്ളൂ, അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ആക്ഷൻ എടുക്കുകയോ ഒന്നും ചെയ്തില്ല. അപ്പോൾ ഇവർ എന്തൊക്കെയാണോ പ്ലാൻ ചെയ്തത് അതെല്ലാം സക്സസ് ആവാൻ വേണ്ടി ഇവർ ഇന്നത്തെ ദിവസം പ്രയത്നിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതൊക്കെ ആൾക്കാരാണോ ഇവരുടെ ആ ഒരു വഴിയിൽ ഒബ്സ്റ്റിക്കൽസ് ക്രിയേറ്റ് ചെയ്യുന്നത്, അങ്ങനെയുള്ള ആൾക്കാരിൽ നിന്ന് എങ്ങനെയെങ്കിലും വഴിമാറി പോകണം എന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ട് ബന്ധമെല്ലാം അവസാനിപ്പിക്കണമെന്നാണ് ഇവർ ആഗ്രഹിക്കുന്നത്. കാരണം നിങ്ങളുമായിട്ട് ഒന്നാവാൻ അങ്ങനെയുള്ള ആൾക്കാർ എപ്പോഴും തടസ്സങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്നു. ഇവിടെ ഫാമിലി, റിലീജിയൻ, കാസ്റ്റ്, കൾച്ചർ എന്തൊക്കെ ആയിക്കൊള്ളട്ടെ നിങ്ങൾക്കിടയിൽ തടസ്സം, അതിന് എഗെയിൻസ്റ്റ് ആയിപ്പോയി നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ന്യായത്തിൻ്റെ ആ ഒരു എനർജിയാണ് അപ്പോൾ നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത്. ന്യായം ലഭിക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും നിങ്ങളുടെ പേഴ്സൺ ഇന്ന് തയ്യാറാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. കൂടാതെ ചില ആൾക്കാരുടെ പേഴ്സണ് കാർമിക് ട്രിഗർ ലഭിച്ചതിന് ശേഷം നല്ല വഴിയിൽ കൂടി ഇവർ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഒരു തെറ്റിൻ്റെ ആ ഒരു ഫലം നമുക്ക് ലഭിക്കുമ്പോഴും നമുക്ക് മനസ്സിലാകും നമ്മൾ ആ ചെയ്ത തെറ്റായി പോയെന്ന്. പിന്നെ നമ്മൾ ആ തെറ്റിലോട്ട് പോവാൻ പറ്റ ശ്രമിക്കത്തില്ല. അതേപോലെ നിങ്ങളുടെ പേഴ്സൺ തെറ്റ് ചെയ്തു, അതിൻ്റെ ആ ഒരു പാഠവും പഠിച്ചു, ഇനി തെറ്റിൻ്റെ വഴിയിൽ പോകത്തില്ല എന്നുള്ള തീരുമാനം ഇവരുടെ അടുത്ത് നല്ല വഴിയിൽ കൂടെ പോകുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം വളരെ കൺഫ്യൂഷനിലിരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. എന്തോ ഒരു കാര്യം ആലോചിച്ച് ചിലപ്പോൾ നിങ്ങളോട് ഇന്നത്തെ ദിവസം ഇവർ കുറച്ച് മാത്രമായിരിക്കും സംസാരിക്കുന്നത്. എന്തോ ഒരു കാര്യത്തിൻ്റെ കൺഫ്യൂഷൻ കാരണമാണ്. പിന്നെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ കോടതിയിൽ എന്തെങ്കിലും കേസുണ്ട് എങ്കിൽ വളരെ നല്ലതുമല്ല ഇന്നത്തെ ദിവസം, എന്നാൽ വളരെ മോശവുമല്ല, അങ്ങനെയുള്ള രീതിയിലായിരിക്കും ഇവർക്ക് ഇന്നത്തെ ദിവസം മുന്നോട്ട് പോവുക.
അപ്പോൾ എല്ലാം ഇവരുടെ ഫേവറിലായിരിക്കും സംഭവിക്കുക, ഇവരുടെ എഗെയിൻസ്റ്റ് ആയിട്ടൊന്നും സംഭവിക്കത്തില്ല ഇന്നത്തെ ദിവസം. പിന്നെ കാണാൻ സാധിക്കുന്ന ഇന്നത്തെ ദിവസം ഇവർ ഒരു കൊച്ചു കുട്ടിയുമായിട്ട് ഡി പി ഇടുന്നതായിട്ട്, സ്റ്റാറ്റസ് ഇടുന്നതായിട്ട്, ന്യൂ ബോൺ ബേബിയായിട്ടുള്ള സ്റ്റാറ്റസ് ഫോട്ടോ, ഇല്ലെങ്കിൽ ന്യൂ ബോൺ ബേബിയെ കാണാൻ പോകുന്നതായിട്ട് ഹോസ്പിറ്റലിൽ, അങ്ങനെയൊക്കെ ഇവിടെ കാണാൻ സാധിക്കുന്നു. കുട്ടികളുടെ കൂടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സണെ കാണാൻ സാധിക്കും. പിന്നെ ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം നിങ്ങളോട് കൂടുതലൊന്നും സംസാരിക്കത്തില്ല, നിങ്ങളുടെ സുഖവിവരങ്ങൾ മാത്രം അന്വേഷിച്ചിട്ട് അവർ പോകുന്നതായിട്ടുള്ള ആ ഒരു എനർജി. ചില ആൾക്കാരുടെ പേഴ്സൺ ഇന്നത്തെ ദിവസം നിങ്ങളുടെ പോസ്റ്റ്, നിങ്ങളുടെ സ്റ്റാറ്റസ് അതെല്ലാം സീൻ ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ജസ്റ്റിസ് തരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു നിങ്ങളുടെ പേഴ്സൺ. കൂടാതെ ഇന്നത്തെ ദിവസം കരിയർ വൈസ് നോക്കുകയാണെങ്കിൽ എന്തോ ഇവർക്കൊരു ഗ്രോത്ത് ലഭിക്കുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സൻ്റെ ഇന്നത്തെ എനർജി. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.